ഭഗവദ്ഗീത ഒരു മതഗ്രന്ഥമാണോ എന്നുള്ള ഒരു വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കേട്ടു. അതോ അത് ഈ ഭഗവദ്ഗീത എന്ന ഗ്രന്ഥം ഒരു മതേതര രാജ്യമായ ഭാരതത്തിന് അനുയോജ്യമാണോ? ഇതൊരു ഹിന്ദു വർഗീയ ഗ്രന്ഥമല്ലേ എന്നതാണ് ചോദ്യം. ചോദ്യം ചോദിക്കുന്ന ആരാണെന്ന് നമുക്ക് അറിയാം. ചോദ്യം കേട്ടാലേ അറിയാം അതിന്റെ ഉത്ഭവം എന്താണ് എന്നുള്ളത്. ഹിന്ദുവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതെല്ലാം വർഗീയമാണെന്നും അത് ഭാരതത്തിന്റെ ബഹുസ്വരതയ്ക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ മതേതര വിശ്വാസങ്ങൾക്ക് അടിസ്ഥാനത്തിന് എതിരാണെന്നും ഒരു കൂട്ടം പറഞ്ഞു പരത്തുന്നു. സ്ഥിരമായിട്ട് പലതും കേൾക്കുമ്പോൾ അത് സത്യമാണ് എന്ന് തോന്നും. അത് മനുഷ്യന്റെ മനസ്സിന്റെ പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ സ്ഥിരമായി അസത്യമായ പ്രസ്താവനകളെ അടിച്ചിറക്കിക്കൊണ്ടിരിക്കും. ഏത് ചാനൽ തുറന്നാലും ഏതൊരു പത്രം എടുത്തു നോക്കിയാലും ഇതായിരിക്കും നമ്മൾ കാണുന്നത്. ക്രമേണ നമ്മളുടെ കുട്ടികൾ ചിന്തിക്കും, ഇതൊരു വർഗീയമായ ഗ്രന്ഥമാണ്, ഇതൊരു മതപരമായ ഗ്രന്ഥമാണ്, മതം തെറ്റാണ് എന്ന് പിന്നീട് പഠിപ്പിക്കുന്നു. അതോടുകൂടി ആ മതവുമായിട്ട് ചേർന്ന് എന്തെല്ലാമുണ്ട് എന്ന് നാം കരുതുന്നുവോ അതെല്ലാം തെറ്റാണ് എന്ന് നമ്മുടെ കുട്ടികൾ പഠിക്കാൻ തുടങ്ങുന്നു. ഇവിടെയാണ് മതേതരത്വം എന്നുള്ളത് ഹിന്ദുവിൻ്റെ നാശത്തിന് കാരണമായി വരുന്നത്. കാരണം മറ്റുള്ളവരെല്ലാം മതേതരത്വമെന്ന് പുറത്തേക്ക് പറയുമ്പോഴും അവരുടെ മതങ്ങളുടെ വിശ്വാസങ്ങളെ കുട്ടികളുടെ തലച്ചോറിലേക്ക് ഊട്ടി ഉറപ്പിച്ചു വെക്കുന്നു. അവൻ പിന്നീട് ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് പോയാലും അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആ മതവിശ്വാസം ജ്വലിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ചെറുപ്പം മുതലേ മതം തെറ്റാണ് എന്ന് പറഞ്ഞ് പഠിക്കുന്ന ഒരു കുട്ടി വലുതായി കഴിയുമ്പോൾ അത് തെറ്റാണ് എന്ന് മനസ്സിലായാൽ പോലും തിരുത്താൻ പറ്റാത്തൊരു സ്ഥിതിയിലായിരിക്കും. ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകളുടെ ഒരു ദയനീയമായ അവസ്ഥയുണ്ട്. പലതും നമ്മളുടെ കൺമുന്നിൽ കാണുന്ന പലതും കാലാകാലമായി ആചരിച്ചു വന്നിരുന്ന കുടുംബ വ്യവസ്ഥകൾ പോലും മതവുമായി കൂട്ടി ചിന്തിച്ചുകൊണ്ട് ആ വ്യവസ്ഥയ്ക്ക് പോലും തടസ്സം വന്നുകൊണ്ടിരിക്കുന്നു, നാശം വന്നുകൊണ്ടിരിക്കുന്നു. നമ്മളുടെ കൺമുന്നിൽ കാണുന്നതാണ്. എവിടെയാണ് ഇതിൻ്റെ എല്ലാം ഒരു റൂട്ട് കോസ്, മൂലകാരണം ചിന്തിച്ചു പോയാൽ നമ്മൾ എത്തിച്ചേരുന്നത് മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. കമ്മ്യൂണിസം വളരെ നല്ല ഒരു ആദർശമാണ്.
പക്ഷേ പ്രായോഗികമായി നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടാണ്, അസാധ്യമാണ്. കാരണം ആദർശത്തിന്റെ തലത്തിൽ നിന്നുകൊണ്ട് സമത്വത്തെക്കുറിച്ചും സാഹോദര്യത്തെക്കുറിച്ചും ഘോരഘോരം പ്രസംഗിക്കാമെങ്കിലും സമത്വം എന്നുള്ളത് സൃഷ്ടിയിൽ ഇല്ല. എവിടെ നോക്കിക്കഴിഞ്ഞാലും അസമത്വം മാത്രമേ കാണുകയുള്ളൂ. അങ്ങനെയാണ് സൃഷ്ടി ഉണ്ടായത് തന്നെ. ത്രിഗുണങ്ങളുടെ സാമ്യാവസ്ഥയായ മൂലപ്രകൃതിയിൽ ഉണ്ടാകുന്ന ചലനങ്ങൾ, ആ സാമ്യാവസ്ഥ നഷ്ടപ്പെടുന്നത് കൊണ്ടാണല്ലോ സൃഷ്ടി ഉണ്ടാവുന്നത് എന്ന് ശാസ്ത്രം, നമ്മുടെ ആധ്യാത്മിക ശാസ്ത്രം പറയുന്നു. ഭൗതികമായിട്ട് ചിന്തിക്കുമ്പോഴും ബിഗ് ബാങ് തിയറി എന്ന് പറഞ്ഞ സൃഷ്ടിയുടെ ഒരു സിദ്ധാന്തം ഇവർ പറയുന്നുണ്ട്. അപ്പോഴും എന്തോ ഒരു ഇക്വിലിബ്രിയം നഷ്ടപ്പെട്ടതാണ് കാരണം എന്ന് മനസ്സിലാവും. കാരണം ഈ ഇക്വിലിബ്രിയം, സമതുലിതാവസ്ഥ വീണ്ടെടുക്കാനുള്ള ശ്രമമാണ് സൃഷ്ടിയിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് സയൻസും നമ്മളോട് സമ്മതിക്കുന്നു. അപ്പോൾ ഏത് വിധത്തിൽ നോക്കിയാലും, സയൻസിന്റെ അടിസ്ഥാനത്തിൽ നോക്കിയാലും, ഞാൻ സയൻസ് എന്ന് പറയുമ്പോൾ സയൻസ് രണ്ടുമില്ല, ആധ്യാത്മികം ഭൗതികം എന്നില്ല, എങ്കിലും നമ്മളുടെ മനസ്സിലാക്കാനുള്ള എളുപ്പത്തിന് അങ്ങനെ പറയാം. ഈ രണ്ട് വിധത്തിൽ നോക്കുമ്പോഴും സമതുലിതാവസ്ഥ വീണ്ടെടുക്കാനുള്ളൊരു ശ്രമമാണ് നടക്കുന്നത് എന്ന് പറയുമ്പോൾ ഇപ്പോൾ സമതുലിതാവസ്ഥയില്ല, ഒന്നും സമമല്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. അതുകൊണ്ടാണ് പറയുന്നത് വളരെ നല്ലൊരു ആദർശമാണെങ്കിലും നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത്. കമ്മ്യൂണിസ്റ്റുവാദികളിൽ എത്ര പേർ സമമായി കാണാറുണ്ട്? ഇപ്പോൾ തന്നെ ഇല്ലാത്തവനും ഉള്ളവനും എന്നുള്ളൊരു വ്യത്യാസം നമ്മൾ കാണുന്നുണ്ട്. ഇല്ലാത്തവനെ പിഴിഞ്ഞ് ഉള്ളവൻ ഉള്ളവനായിക്കൊണ്ടിരിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. എത്ര പേർ സ്വന്തം പോക്കറ്റിൽ നിന്നെടുത്ത് മറ്റുള്ളവരെ സഹായിക്കാറുണ്ട്? അതോ മറ്റുള്ളവരുടെ പോക്കറ്റിലുള്ളത് കൂടി എടുത്ത് അവനവന്റെ പോക്കറ്റിലേക്ക് ഇടുകയാണോ ചെയ്യുന്നത്? എവിടെ പോയി സാഹോദര്യം? എവിടെ പോയി സമത്വം? ഞങ്ങൾ ഒരേ ചൈതന്യത്തിന്റെ ഭാഗമാണ് എന്നറിയുമ്പോൾ മാത്രമേ മറ്റുള്ളവന്റെ വേദന എൻ്റെ വേദനയായിട്ട് മാറുന്നുള്ളൂ. അങ്ങനെ കാണണമെങ്കിൽ ഭഗവത്ഗീതയിലെ 12-ാം അധ്യായത്തിൽ പറഞ്ഞ അദ്വേഷ്ട സർവഭൂതാന മൈത്രകരുണ ഏവച എന്ന ശ്ലോകത്തിന്റെ അർത്ഥം പഠിക്കണം. ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളോടും സാഹോദര്യം, സ്നേഹം, കരുണ സമമാണ് എന്ന് പറഞ്ഞിട്ടില്ല.
സമമല്ല എന്ന് പറഞ്ഞിട്ടുമുണ്ട്. ചാതുർവർണ്ണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓരോ വ്യക്തിയും അവന്റെ സ്വഭാവ സവിശേഷതകൾ കാരണം വ്യത്യസ്തരാണ്. അവർ ജന്മം കൊണ്ടല്ല വ്യത്യസ്തരായത്, സ്വഭാവ സവിശേഷതകൾ കൊണ്ടാണ് വ്യത്യസ്തരായതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനെ വളച്ചൊടിച്ച് കുലത്തൊഴിലുമായി ബന്ധിപ്പിച്ച് ജാതിയാക്കി മാറ്റിക്കൊണ്ട് ഈ സമൂഹത്തിൽ ക്ലാസിഫിക്കേഷൻ, ഓരോ ക്ലാസ്സുകളായി വേർതിരിച്ച് നീ ഉന്നതൻ, നീ താഴ്ന്നവൻ എന്ന് വേർതിരിച്ചുകൊണ്ട് ഹിന്ദു സമൂഹത്തിനെ പരസ്പരം പോരടിപ്പിക്കുന്ന ഒരു സിസ്റ്റം ഇവിടെ ഉണ്ടാക്കിയെടുത്തു. പുറത്തു നിന്ന് വന്നവർ ഭാരതത്തിന്റെ അടിത്തറ മാന്താൻ ഇവിടെ ഒന്നിച്ചു നിൽക്കുന്ന ഈ ഏകമായ ചൈതന്യത്തിന്റെ പ്രതിഭാസങ്ങളാണ് ഞങ്ങളെല്ലാവരും എന്ന അടിസ്ഥാന സിദ്ധാന്തത്തെ ഇല്ലാതെയാക്കുകയാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കാൻ ഇവർക്ക് സാധിച്ചു. അവരതിന് ശ്രമിച്ചു, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ബഹുഭൂരിപക്ഷം പേരും ആ കെണിയിൽ വീണു. ജാതി എന്താണെന്നോ വർണ്ണമെന്താണെന്നോ മനസ്സിലാക്കാതെ വർണ്ണത്തെ ജാതിയായി തെറ്റിദ്ധരിച്ചുകൊണ്ട് ബ്രാഹ്മണൻ എന്നൊരു വാക്ക് കേൾക്കുമ്പോഴേക്കും ദേഷ്യം, ശൂദ്രൻ എന്ന വാക്ക് കേൾക്കുമ്പോഴേക്കും ദേഷ്യം, ഇവരെ പരസ്പരം പോരടിപ്പിക്കുന്നവർക്ക് അതിൻ്റെതായ മുതലെടുപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുന്നു. എവിടെയാണ് പിഴച്ചത് എന്ന് നമ്മൾ നോക്കണം. ഭാരതത്തിന്റെ അടിസ്ഥാനം വിദേശത്തുനിന്ന് വന്ന ഒരു മതേതരത്വമല്ല. ഭാരതം മതേതരം തന്നെയായിരുന്നു വേദങ്ങളുടെ കാലം മുതൽ. വേദങ്ങളിൽ എവിടെയാ മതത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? ഇത് ഹിന്ദുവിൻ്റെതാണെന്നോ ക്രിസ്ത്യാനിയുടേതാണെന്നോ മുസ്ലിമിൻ്റെതാണെന്നോ വേദങ്ങളിൽ പറഞ്ഞിട്ടില്ല. പ്രകൃതിയുടെ നിയമങ്ങളെക്കുറിച്ചാണ് വേദങ്ങൾ പറയുന്നത്. ഇവിടെ എല്ലാം പ്രകൃതിയുടെ ഭാഗമാണ്, അതുകൊണ്ടെല്ലാം തുല്യമാണ്. ആ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കണം, അതാണ് അടിസ്ഥാനം. പക്ഷെ പുറത്തേക്ക് വരുമ്പോൾ പലതും പല സ്വഭാവ ഗുണങ്ങളുള്ളവരാണ്. ആ വ്യത്യാസവും മനസ്സിലാക്കണം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് താത്വികമായ തലത്തിൽ എല്ലാവരും ഒന്നാണെങ്കിലും പലതായി പുറത്തേക്ക് പ്രകടമാകുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അവരെല്ലാം സഹോദരങ്ങളാണ്. ഒരു വൃക്ഷത്തിന്റെ വിവിധങ്ങളായ ശാഖകളെ പോലെ എല്ലാം ഒരേ സ്ഥലത്ത് നിന്ന് ഉത്ഭവിച്ചു വന്നവരാണ് എന്ന് പറയുന്നത് എത്ര മഹത്തരമായൊരു ആദർശമാണ്. മതേതരം ഇന്നെല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട വാക്കാണ് സെക്കുലറിസം. വേദതത്വങ്ങളെ അനുസരിച്ച് ജീവിക്കുന്നവരെ ഒരു പ്രത്യേക മതവിഭാഗമാക്കി മാറ്റിക്കൊണ്ട് നിങ്ങൾ മതേതരത്വം പറയണമെന്ന് പറയുമ്പോൾ നിങ്ങൾ വേദങ്ങളെ നിരാകരിക്കണം എന്നാണ് മനസ്സിലാക്കേണ്ടത്.
പ്രപഞ്ച സൃഷ്ടിയുടെ ഭാഗമായി നിന്നുകൊണ്ട് ഈ പ്രപഞ്ചത്തെ അവനവൻ തന്നെയായി കണ്ടുകൊണ്ട് സ്നേഹിക്കണമെന്നും സംരക്ഷിക്കണമെന്നും പറയുന്ന വേദങ്ങളെ, അതിൻ്റെ സാരാംശമാണ് ഭഗവദ്ഗീത. ഭഗവദ്ഗീതയിൽ എവിടെയാണ് മതത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? ഒരു മതമെന്ന് പറയുമ്പോൾ ആ മതത്തിനൊരു സ്ഥാപകൻ വേണം, അതിന് പ്രത്യേക ദൈവങ്ങൾ വേണം, ദൈവസങ്കല്പങ്ങൾ വേണം, പ്രത്യേക ആരാധനകൾ വേണം. അപ്പോഴാണ് അതൊരു മതമായിട്ട് മാറുന്നത്. ഭഗവത്ഗീതയിലെവിടെ ഒരു പ്രത്യേക ദൈവത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? ഭഗവത്ഗീതയിൽ പരമമായ സത്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അൾട്ടിമേറ്റ് റിയാലിറ്റി, പരമമായ സത്യത്തെക്കുറിച്ച് പറയുന്നു. ആ തലത്തിലേക്ക് എങ്ങനെ എത്തിച്ചേരാമെന്ന് പറയുന്നു. നിങ്ങൾ ഏതൊരു കർമ്മം ചെയ്യുന്നുവോ ആ കർമ്മത്തിലെ മനോഭാവം മാറ്റിക്കൊണ്ട് ഈ പരമമായ സത്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്ന് പറയുന്ന ഒരു ശാസ്ത്രത്തെ ഒരു മതത്തിന്റെ മുദ്രയടിച്ചുകൊണ്ട്, ചാപ്പയടിച്ചുകൊണ്ട് ഇതൊരു മതഗ്രന്ഥമാണെന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളുടെ നിലനിൽപ്പ് തന്നെയാണ് ഇല്ലാതെയാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പറയുന്നു, ഭഗവദ്ഗീത പോലെ സെക്യുലറായിട്ടുള്ള മതേതരമായ ഒരു ഗ്രന്ഥം ഈ ലോകത്തിലുണ്ടായിട്ടില്ല. എല്ലാവരെയും പരമമായ സത്യത്തിന്റെ ഭാഗമായി കണ്ടുകൊണ്ട് അദ്വേഷ്ട സർവഭൂതാന മൈത്ര കരുണ ഏവച, അവരോട് സാഹോദര്യമുള്ളവരായിരിക്കണം, കാരുണ്യമുള്ളവരായിരിക്കണം, പരസ്പരം സഹായിക്കണം. അതും യജ്ഞഭാവത്തിൽ ചെയ്യണം. മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം സഹിക്കാൻ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. സഹയജ്ഞ പ്രജാസൃഷ്ടോ പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യത്വം. സൃഷ്ടിയിലുള്ള ഭാവമാണ് പരസ്പരം സഹകരിക്കണം, യജ്ഞഭാവത്തിൽ സഹകരിക്കണം എന്ന് പറഞ്ഞാൽ നിസ്വാർത്ഥമായിട്ട് സഹകരിക്കണം, സഹായിക്കണം. അവനവനെ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ദുഃഖത്തിന് കാരണമാകരുത്, പ്രകൃതിക്ക് ദോഷത്തിന് കാരണമാകരുത് എന്ന് പറയുന്ന ഒരു ശാസ്ത്രം എങ്ങനെയാണ് ഒരു മതഗ്രന്ഥമാവുക? തത്വങ്ങൾ അറിയണം. ഇവിടെ ഈ തത്വങ്ങൾ ഉപദേശിച്ച ആ രൂപം, ശ്രീകൃഷ്ണ രൂപത്തിനെ ഹിന്ദുക്കളുടെ ദൈവമായി കണ്ടുകൊണ്ടാണ് ഇത് മതഗ്രന്ഥമെന്ന് പറയുന്നത്. ഇതിലും വലിയ അജ്ഞാനം എന്താ ഉള്ളത്? ഭഗവാൻ പറയുന്നു, ഞാൻ മനുഷ്യരൂപമല്ല. അവജാനന്തി മാം മൂഢ മാനുഷ്യം തനുമാശ്രിതം. മൂഢന്മാരെന്നെ മനുഷ്യനെ പോലെ കാണുന്നു. അപ്പോൾ ശ്രീകൃഷ്ണനെ ഹിന്ദുവിന്റെ ദൈവമായി കാണുന്നവർ മൂഢന്മാരാണ്. അത് പരമമായ സത്യത്തിന്റെ പ്രതീകമാണെന്ന് ഭഗവാൻ തന്നെ പറയുന്നു. ഭഗവാനിലൂടെ വേദവ്യാസൻ പറയുന്നു. ആരോട് പറയുന്നു? നമ്മളോട് പറയുന്നു.
വേദങ്ങളെ വ്യസിച്ച് നമ്മൾക്ക് മനസ്സിലാവുന്ന വിധത്തിൽ പുരാണങ്ങളായും ഇതിഹാസങ്ങളായും മാറ്റിക്കൊണ്ട് ഈ തത്വങ്ങളെ പറയുമ്പോൾ അതിൽ ഈ മതത്തിന്റെ ചാപ്പയടിച്ച് കയറ്റാൻ നമ്മൾ ശ്രമിക്കരുത്. അതുപോലെ തന്നെ ഈ ഈശ്വരന്മാർ ആരാധിക്കുന്നവർ ഞങ്ങൾ ഒരു പ്രത്യേക കുലത്തിൽ ജനിച്ചവർക്ക് മാത്രം അവകാശപ്പെട്ടതാണ് ഈശ്വര ആരാധന എന്നുള്ള തെറ്റിദ്ധാരണകളും നമ്മൾ മാറ്റേണ്ടതാകുന്നു. അപ്പോൾ മാത്രമേ ഭഗവദ്ഗീത മതഗ്രന്ഥമല്ല, അതൊരു secular ഗ്രന്ഥം, മതേതരമായ ശാസ്ത്രമാണ്. എല്ലാ മനുഷ്യനും വേണ്ടി എഴുതിയതാണ്. ആ മനുഷ്യന്റെ ഉള്ളിലെ ആത്മവിശ്വാസത്തെ ഉണർത്തുന്ന ശാസ്ത്രമാണ്. അവനവനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകളെ മാറ്റുന്ന ശാസ്ത്രമാണ്. അവൻ്റെ ഉള്ളിലെ കഴിവുകളെ ഉണർത്തിയെടുക്കുന്ന ശാസ്ത്രമാണ്. അത് മനഃശാസ്ത്രത്തിന്റെ ഏറ്റവും ഉന്നതമായ തലങ്ങളാണ്. അറിവിന്റെ തലത്തിലേക്ക് മനുഷ്യജീവനെ കൊണ്ടുപോകുന്ന ശാസ്ത്രമാണ്. അതെല്ലാവർക്കും ഉപയോഗപ്രദമാണ്. അതിൽ പ്രത്യേക ആരാധനാ വിധികൾ പറഞ്ഞിട്ടില്ല. എല്ലാ ആരാധനയും അവനവന്റെ ഉള്ളിലെ ആത്മതത്വത്തെ അറിയാനായിരിക്കണം. എല്ലാവരും ചെയ്യുന്നത് ഇതൊക്കെ തന്നെയല്ലേ? കമ്മ്യൂണിസം പ്രചരിപ്പിക്കുന്നവരെന്താണ് ചെയ്യുന്നത്? അവർ മനസ്സിലാക്കിയിരിക്കുന്ന തത്വങ്ങളെ നന്മയിലേക്ക് എത്താൻ സാധിക്കും എന്ന് പറയുന്ന തത്വങ്ങളെ പ്രചരിപ്പിക്കുന്നു. അതൊരു മതവിശ്വാസമല്ലേ? അതിൽ ദൈവങ്ങളില്ല. പക്ഷെ ആ മതസ്ഥാപകൻ തന്നെയല്ല അതിന്റെ ദൈവം. ഓരോന്നും കാലഘട്ടത്തിന്റെ ആവശ്യത്തിനനുസരിച്ച് ഓരോ ആവശ്യങ്ങൾ ഉയർന്നു വരും. അതെല്ലാം പ്രകൃതിയുടെ നിയമമാണ്. ഒരു പ്രത്യേക ഭൂപ്രദേശത്ത് ഒരു പ്രത്യേക സമൂഹത്തിന് വേണ്ടി ചില നിയമങ്ങൾ ഉണ്ടാവേണ്ടിയിരുന്നു. അത് ഉണ്ടായി, അത് കാലഹരണപ്പെട്ട് കഴിഞ്ഞു. അതെല്ലാ കാലത്തേക്കുമായിട്ടുണ്ടായതല്ല. പല മതങ്ങളും ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ആ മതത്തെ നിലനിർത്താൻ വേണ്ടി കള്ളവും ചതിയും ആയുധവും യുദ്ധവും പ്രയോഗിക്കുമ്പോൾ അതെല്ലാം ഭഗവത്ഗീതയിലുമുണ്ട് എന്ന് പറഞ്ഞ ഭഗവത്ഗീതയെ മതഗ്രന്ഥമാക്കുന്നവരുണ്ട്. ഭഗവത്ഗീതയിലെ യുദ്ധം അവനവന്റെ ഉള്ളിലെ നന്മകളും തിന്മകളും തമ്മിലുള്ള യുദ്ധമാണെന്ന് ആ ഗ്രന്ഥം പഠിക്കുന്നവർക്കറിയാം. നമ്മളുടെ ഉള്ളിലെ നന്മകളും തിന്മകളും തമ്മിലുള്ള പോരാട്ടമാണ് കുരുക്ഷേത്ര യുദ്ധമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇത് എല്ലാ മനുഷ്യന്റെ ഉള്ളിലും നടന്നുകൊണ്ടിരിക്കുന്നു. അവൻ ഈശ്വര വിശ്വാസിയായാലും അല്ലെങ്കിലും, ഹിന്ദുവായാലും അല്ലെങ്കിലും, ഭാരതീയനായാലും അല്ലെങ്കിലും, എല്ലാ മനുഷ്യന്റെ ഉള്ളിലും എപ്പോഴും നന്മകളും തിന്മകളും തമ്മിലുള്ള പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു യുദ്ധത്തെ, ഈ ഒരു പോരാട്ടത്തെയാണ് ഭഗവത്ഗീതയിലെ കുരുക്ഷേത്രമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതിനു പകരം അവിടെ ശ്രീകൃഷ്ണനെയും അർജുനനെയും സ്ഥാപിച്ചുകൊണ്ട് ഇത് ഹിന്ദുക്കളുടെ ആരാധനാമൂർത്തിയായ ശ്രീകൃഷ്ണൻ പറഞ്ഞതാണ്, നീ പോയിട്ട് എല്ലാവരെയും കൊല്ലും.
മാം അനുസ്മര യുദ്ധജ എന്ന് ഭഗവാൻ പറയുമ്പോൾ പരമാർത്ഥ തത്വത്തിൽ ഇരുന്നു കൊണ്ട് പരമാത്മ തത്വത്തിന്റെ സ്മരണയിലൂടെ ഈ വ്യവഹാരികമായിട്ടുള്ള ജീവിതം മുന്നോട്ട് നീക്കൂ എന്നാണ് നമുക്കുള്ള ഉപദേശം. ഇതെല്ലാവർക്കും പ്രായോഗികമായിട്ട് സ്വീകരിക്കാവുന്ന ഉപദേശമാണ്. അവനവൻ്റെ ഉള്ളിലെ നന്മകളെ, അവനവൻ്റെ ഉള്ളിലെ സ്നേഹത്തെ, അവനവൻ്റെ ഉള്ളിലെ കാരുണ്യത്തെ നഷ്ടപ്പെടുത്താതെ നമ്മൾക്ക് ചെയ്യാനുള്ള കർമ്മങ്ങളെ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയും സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയും പ്രകൃതിയുടെ സംരക്ഷണത്തിനു വേണ്ടി ഉപയോഗപ്പെടുത്താൻ പറയുമ്പോൾ അത് മതഗ്രന്ഥത്തിൻ്റെ സ്റ്റാറ്റസിൽ നിന്നും ആ തലത്തിൽ നിന്നും വളരെയധികം ഉയർന്ന ഏറ്റവും ഉന്നതമായ ദർശനമായിട്ട് മാറുന്നു. ലോക നന്മയ്ക്ക് ഉപകാരപ്പെടുന്ന ശാസ്ത്രമാണ് ഭഗവദ്ഗീത എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇനി ഇത് കേൾക്കുമ്പോൾ നമ്മൾ മറുപടി പറയണം, ഇതിലെവിടെയാണ് മതതത്വങ്ങൾ പറഞ്ഞിട്ടുള്ളത്? ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ ഇത്ര നേരം നമസ്കരിക്കൂ എന്നോ പ്രാർത്ഥനയിൽ പങ്കെടുക്കൂ എന്നോ ഭഗവദ്ഗീത പറഞ്ഞിട്ടില്ല. നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളിലെ മനോഭാവം മാറ്റൂ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. മനോഭാവം മാറ്റാൻ പറയുന്നത് എങ്ങനെ മതമാവും? അന്ധമായിട്ടൊന്നിനെയും വിശ്വസിക്കരുത്. യുക്തിയോടുകൂടി ചിന്തിച്ച് യുക്തമായത് ചെയ്യാൻ പറയുന്ന ഒരു ശാസ്ത്രം എങ്ങനെ മതഗ്രന്ഥമാകും? സത്യത്തിലേക്ക് നയിക്കുന്നത്, നന്മയിലേക്ക് നയിക്കുന്നത്, അതാണ് ഭഗവദ്ഗീത. അതുകൊണ്ട് തന്നെ മതേതര രാഷ്ട്രമെന്ന ഈ ഭാരതത്തിന് മതേതര ശാസ്ത്രമായ ഭഗവദ്ഗീതയാണ് ഏറ്റവും ചേരുന്ന ഗ്രന്ഥം എന്ന് പറയുന്ന എനിക്ക് യാതൊരു മടിയുമില്ല. കാരണം അതാണ് സത്യം. അതിനെക്കുറിച്ച് അറിയുന്നവർക്ക് ഒരു എതിരഭിപ്രായം ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. ഭഗവദ്ഗീത പഠിക്കാനും പ്രചരിപ്പിക്കാനും ഉദ്ദേശിച്ചുള്ള ഈ പരിപാടിയിൽ ഭഗവത്ഗീതയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറ്റിയെടുക്കാനുള്ള ഈ പരിപാടിയിൽ സംബന്ധിക്കാൻ കഴിഞ്ഞത് തന്നെ മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. സംഘാടകർക്ക് നന്ദി അറിയിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഗുരുവിന്റെ തൃപ്പാദങ്ങൾ സമർപ്പിക്കുന്നു. ഓം നമഃ ശിവായ.